ജലോത്സവത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മൂന്നാമത് ജലമാമാങ്കത്തില് നമ്മുടെ നാടിന്റെ ഒരുമ വിളിച്ചോതുന്ന
ഓ പിടിച്ചാ നമുക്ക് തന്നെ. എന്നാടാ?
ഈ ചെറുവള്ളംകളിയായി മുട്ടാർ ജലോത്സവം മാറിയിരിക്കുകയാണ്.
അതെ.
ചെറിയ ചെറിയ വള്ളംകളി നടന്നു വന്നിരുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ കുറെ കാലം നമുക്ക് നടത്താൻ സാധിച്ചില്ല. വീണ്ടും നമ്മുടെ നാട്ടിലെ കുറെ ചെറുപ്പക്കാരുടെ എല്ലാ ആഗ്രഹവും സമ്പൂർണമായപ്പോൾ നമുക്കിവിടെ ജലോത്സവ സമിതി ഉണ്ടാകുകയും ഒന്നാമത് മുട്ടാർ ജലോത്സവം നടത്തുകയും ചെയ്തു. അതിനെ പിന്തുടർന്ന് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഈ ചെറുവള്ളംകളി ഇന്ന് നമ്മൾ ഈ വാട്ടർ സ്റ്റേഡിയത്തിൽ നടത്തുന്നത്. ഇതില് ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഈ യോഗത്തിന് സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ടും നമ്മുടെ എല്ലാം ആശയും പ്രതീക്ഷയൊക്കെയായ ശ്രീ രജി ചെറിയാൻ അവറുകളാണ്.
അവനെ പിടിച്ച് കേറ്റടാ. അവനിവിടെ ഇല്ലേ?
അവൻ പോയി.
ഏ,
അവൻ പോയടാ.
ഞാൻ military.
P K Venugopalan Vellanad block panchayat പ്രസിഡന്റിനെ ഈ അവസരത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിനും മുഖ്യപ്രഭാഷണത്തിനുമായി ആദരവോടെ ക്ഷണിക്കുന്നു.
ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന
കൈ പോയി അവന്മാരെ തോപ്പിച്ചു വിടും.
നമ്മുടെ മാവേലിക്കരയുടെ പ്രിയങ്കരനായ എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചു. അതുപോലെ തന്നെ മത്സരങ്ങളുടെ വിജയവേദികളിൽ മികവ് പ്രകടിപ്പിക്കുവാൻ കഴിയുന്നവരാക്കി വളർത്തുവാൻ, അതിനെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള കൂട്ടായ്മയും നമുക്കുണ്ടാകണം എന്ന് മാത്രമേ എനിക്കിതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളൂ. മറ്റു ദീർഘമായ പ്രതിപാദനത്തിലേക്ക് ഒന്നും മുതിരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ജലോത്സവം എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുവാനും ഒത്തൊരുമിപ്പിക്കുവാനും അതിന്റെ മറ്റു സംഘാടനത്തിലൊക്കെ കുറേയധികം പരിമിതികളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുമ്പോൾ അതെല്ലാം ക്രമീകരിക്കുവാൻ, അതിന് വേണ്ടുന്ന ആ അതിനെ ആ അർത്ഥത്തിൽ കാണുവാനും വളരെ സഹന ശക്തിയോടുകൂടി ഈ പരിപാടി.
ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല, പരിചയമില്ല കേട്ടോ.
ഞാൻ പരിചയമില്ല.
ആ.
കേട്ടല്ലോ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്നേഹ നമസ്കാരം. എല്ലാവരും വളരെ സന്തോഷത്തിലാണ് എന്നറിയാം.
മൂന്നാമത് മുട്ടാർ ജലോത്സവത്തെ ധന്യമാക്കിക്കൊണ്ട് മാവേലിക്കരയുടെ ജനനായകൻ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആശീർവദിച്ച് അനുഗ്രഹിച്ച് ഉദ്ഘാടനം ചെയ്തെങ്കിൽ മുഖ്യ സാന്നിധ്യമായ റെജി ചെറിയാൻ.
വള്ളംകളി, പായിപ്പാട് ജലോത്സവം, അത് കഴിഞ്ഞാൽ പുളിങ്കുന്ന് ജലോത്സവം, പിന്നെ കൈനകരി ആ, വള്ളംകളി മത്സരം, അതോടൊപ്പം തന്നെ
വലിയ വള്ളങ്ങൾ കളിവള്ളങ്ങളാണെങ്കിൽ പോലും ഈ വള്ളങ്ങളുമായി ഞങ്ങൾക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. ഇത് ഞങ്ങളുടെ ജീവിതമാണ്, ജീവനോപാധിയാണ്. ഇതിൽ ഞങ്ങൾ മത്സ്യബന്ധനമൊക്കെ തൊഴിൽ നടത്തി ജീവിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലെ മൂന്നാം ട്രാക്കിലെ അരുൺ തന്നെ. അതെ, ഇതാ ജലോത്സവ പ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇരുപത്തി ഒമ്പതാം നമ്പർ വള്ളം അരുൺ കടന്നു വരികയാണ്. ഇരുപത്തി ഒമ്പതാം നമ്പർ വള്ളം അരുൺ ജലോത്സവ പ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് കടന്നു വരുമ്പോൾ അതിമനോഹരമായി ഈ ഫിനിഷിംഗ് പോയിന്റിലൂടെ കടന്നു വരുന്നു. ജലോത്സവ പ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നാല് ചെറു ജലരാജാക്കന്മാർ അവരങ്ങ് കടന്നു വരികയാണ്. ഇപ്പോൾ ഒരേപോലെ ഒരു ചരട് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ, ജലജെറ്റ് പാഞ്ഞു വരുന്നത് പോലെ അവരങ്ങ് കടന്നു വരുന്നു. അത് ഒന്നും രണ്ടും മൂന്നും നാലും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. അതാ രണ്ടാം ട്രാക്കിലെ വള്ളം അല്പം മുമ്പിലായി ലീഡ് ചെയ്യുന്നു. അല്ല, മൂന്നിലെ വള്ളം. മൂന്നും നാലും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. മൂന്നും നാലും തമ്മിൽ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പൊരിഞ്ഞ പോരാട്ടം നടത്തുന്നു. മൂന്നാം ട്രാക്കിലെ അറയ്ക്കൽ അട്ടിയിൽ അല്പം മുമ്പിൽ. അല്ല, തൊട്ട് പിന്നാലെ തന്നെ ഒടിപ്പാടം. നാല് വള്ളങ്ങളും മൂന്ന് വള്ളങ്ങളും ഇപ്പോൾ ഒരേപോലെ ഈ ഫിനിഷിംഗ് പോയിന്റ് അടുത്തെത്തിയിരിക്കുകയാണ്. ഒന്നാം ട്രാക്കിലൂടെ അഭിലാഷ് കൈനകരിയെ കാണാനില്ലെങ്കിൽ രണ്ടാം ട്രാക്കിലൂടെ പൂളാൻ, രണ്ടാം ട്രാക്കിലെ പൂളാനാണോ, മൂന്നാം ട്രാക്കിലെ അറക്കലട്ടിയിലാണോ, നാലാം ട്രാക്കിലെ ഒടിപ്പാടമാണോ? അത് മൂന്നാം ട്രാക്കിലെ മൂന്നാം ട്രാക്കിലെ അറക്കലട്ടിയിൽ അല്പം മുന്നിലായി ലീഡെടുക്കുന്നു. പൊരിഞ്ഞ പോരാട്ടം. അത് അറക്കലട്ടിയിൽ തന്നെ സർവശക്തിയും ആ നയമ്പുകളിൽ ആവാഹിച്ചുകൊണ്ട് അറക്കലട്ടിയിൽ പൊരിഞ്ഞ പോരാട്ടം നടത്തുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഒടിപ്പാടം. ഇഞ്ചുകളുടെ പോരാട്ടം, ഇഞ്ചോടിഞ്ച് പൊരിഞ്ഞ പോരാട്ടം. നാലാം നമ്പർ വള്ളം അല്പം മുമ്പിൽ. അല്ല, ആറാം നമ്പർ ഒടിപ്പാടം, നാലാം നമ്പർ വള്ളം, നാലാം നമ്പർ വള്ളം ഒടിപ്പാടം, നാലാം നമ്പർ വള്ളം അറക്കലട്ടിയിൽ, അറക്കലട്ടിയിൽ അതിമനോഹരമായി ഈ ജലോ
മൂന്നാം ട്രാക്കിലും ഒന്നിച്ചൊന്നിച്ച് ഒപ്പത്തിനൊപ്പം തുഴഞ്ഞു വരുന്ന മനോഹരമായ കാഴ്ച. അതെ, മൂന്നാം ട്രാക്കിലെ അതെ മൂന്നാം ട്രാക്കിലെ വള്ളമാണെന്ന് തോന്നുന്നു. മൂന്നാം ട്രാക്കിലെ പി ബി സി, അതെ പി ബി സി തന്നെ, അതെ P B C, P B C തന്നെയാണ്, P B C, P B C തന്നെ. അല്ല, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഒന്ന്, രണ്ടാം ട്രാക്കിലെ നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഒന്നാം നമ്പർ വള്ളം തുണക്കുട്ടന്മാരെ പോലെ ഒപ്പത്തിനൊപ്പം ഒരുപോലെ ഇരുവശത്തേക്കും അങ്ങനെ മാലാഖയെ പോലെ അരയന്നത്തെ പോലെ തുഴഞ്ഞെടുക്കുന്ന അത്യന്തം മനോഹരമായ കാഴ്ചകളാണ് ഈ വാട്ടർ സ്റ്റേഡിയം കാഴ്ചവെച്ചത്. ഒരു വള്ളം മുങ്ങിപ്പോയി എങ്കിലും മൂന്ന് വള്ളങ്ങളും മനോഹരമായി തുഴഞ്ഞ് ഫിനിഷിംഗിൽ.
അങ്ങനെ ഈ മുട്ടാർ ജലോത്സവത്തിലെ മൂന്നാമത് മുട്ടാർ ജലോത്സവത്തിലെ ആ കുട്ടികളുടെ മത്സരത്തിലെ ജേതാവിനെ നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൂന്നേ ട്രാക്കില് വള്ളങ്ങൾ ആറുപേർ ഒരുപോലെ ഒപ്പത്തിനൊപ്പം. അയ്യടാ പോയടാ പിടിയാ പിടിയാ അയ്യോ പോയേ. അങ്ങനെ മനോഹരമായ കളി, മനോഹരമായ കളി. അതേ ഒന്നാം ട്രാക്കില് ഒന്നാം ട്രാക്കില് ഓരത്താവേരി തിരുങ്കടങ്ങര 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 തന്നെ ഒന്നാമത് ട്രാക്കില് ഓരത്താവേരി തന്നെ. അതെ, രണ്ടാം സ്ഥാനത്തിന് വേണ്ടി രണ്ട് വള്ളങ്ങൾ. അത്യന്തം മനോഹരമായ കാഴ്ച, സുന്ദരമായ കാഴ്ച. അയ്യടാ പോയടാ, എന്തായാലും ശരി.
അതെ, ആർച്ചർ തന്നെ, അൽഫോൺസി അല്ല, ഏഴാം നമ്പർ, ഏഴാം നമ്പർ വള്ളം ഡോൾഫിൻ, ആർച്ചർ, ഡോൾഫിൻ ആരാണെന്ന് പറയുവാൻ സാധിക്കുന്നില്ല. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പൊരിഞ്ഞ പോരാട്ടം. അതിമനോഹരമായ ഒരു മത്സരമായിരുന്നു കടന്നുപോയത്. ഇതിന്റെ ഫലപ്രഖ്യാപനം ജഡ്ജസ് നടത്തുന്ന മുറയ്ക്ക് പ്രഖ്യാപിക്കുന്നതാണ്. Over to Kochumon.
Thank you Mister Santhosh. Vincent ക്യാപ്റ്റനായുള്ള ദാവീദ്. അതെ, വിൻസെന്റ് ക്യാപ്റ്റനാണ് ദാവീദ്. അല്ല, രണ്ടാം ട്രാക്കിലെ, അത് രണ്ടാം ട്രാക്കിലെ വള്ളമാണ്. അതെ, ഒന്നല്ല രണ്ട്, രണ്ടാം ട്രാക്കിലെ വള്ളം ഒന്നും രണ്ടും തമ്മിൽ മത്സരമാണ്. വളരെ വാശിയേറിയ മത്സരം. ഒന്നാം ട്രാക്കിലെയും രണ്ടാം ട്രാക്കിലെയും തമ്മിലുള്ള മത്സരം. പതിനഞ്ചാം നമ്പർ വള്ളവും പതിനഞ്ചാം നമ്പർ വള്ളവും പതിനാലാം നമ്പർ വള്ളവും തമ്മിലുള്ള മത്സരം. അതെ, ഒന്നാം ട്രാക്കിലെയും രണ്ടാം ട്രാക്കിലെയും തമ്മിൽ മത്സരം. ദാവീദും ആഞ്ജനേയനും തമ്മിലുള്ള മത്സരം. അത് ആഞ്ജനേയൻ ആഞ്ജനേയൻ തന്നെയാണ് ആഞ്ജനേയൻ. അങ്ങനെ നാല് തുഴ വള്ളങ്ങളുടെ മത്സരം മത്സരം അവസാനിച്ചിരിക്കുകയാണ്. ആഞ്ജനേയനും ദാവീദ് സെക്കൻഡും തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിൽ ആഞ്ജനേയൻ, അതേ പേര് കൊണ്ട് തന്നെ ആഞ്ജനേയനാണ്. അവൻ പറക്കുകയായിരുന്നു. പ്രകൃതിക്ക് മേലെ, വെള്ളത്തിന് മേലെ, വെള്ളത്തുള്ളികൾക്കപ്പുറത്തൂടെ പറന്നു നീങ്ങി അവനഥവാ വിജയം വരിച്ചിരിക്കുകയാണ്. വളരെ മനോഹരം, സുന്ദരം, സുന്ദരമായ കാഴ്ച. അടുത്ത ഉത്സാഹത്തിനായി സന്തോഷമായി കൈമാറുന്നു.
നന്ദി കൊച്ചുമോൻ. ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദമ്പതികൾ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഏകദേശം മധ്യഭാഗം പിന്നിട്ട് ഈ നട്ടായത്തിന്റെ പകുതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ദമ്പതികളും. അങ്ങനെ കുടുംബമായി അവരും ഈ ജലമേളയോട് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മുട്ടാർ ജലോത്സവത്തെ ധന്യമാക്കിക്കൊണ്ട് അവരും കടന്നു വരികയാണ്. ഒരു കുടുംബം അവരൊരു വള്ളത്തിൽ ഒരുമയോട് ഒത്തിണക്കത്തോട് ഒരേ രീതി തുഴയെറിഞ്ഞുകൊണ്ട് അവരും കടന്നു വരുന്നു. അതാ വളരെ മനോഹരമായ കാഴ്ച. ഒരു ജലം അതാ രണ്ടാം ട്രാക്കിലെ ദാവീദ് വിജയങ്ങൾ ആവർത്തിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ദാവീദ് മുന്നേറുമ്പോൾ ഒന്നാം ട്രാക്കിലെ മിഖായേൽ തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. അതേ ദാവീദും മിഖായേലും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. അതേ ദാവീദ് ദാവീദ് പതിനാറാം നമ്പർ വള്ളം ദാവീദ് വള്ളപ്പാടുകൾക്ക് മറ്റു വള്ളങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടാം സ്ഥാനത്തിനായി പൊരിഞ്ഞ പോരാട്ടം. ഇരുപത്തിയൊന്നാം നമ്പർ വള്ളം മിഖായേൽ മിഖായേൽ അതിമനോഹരമായി അവരും ഈ സ്റ്റാർട്ടിംഗ് ഫിനിഷിംഗ് പോലൂടെ കടന്നുപോയെങ്കിൽ തൊട്ടു പിന്നിലായി തന്നെ മുപ്പത്തിയൊമ്പതാം നമ്പർ വള്ളവും കടന്നു മികവുകൊണ്ട് തെളിയിച്ച ഒരു ജലമേളയാണിതെങ്കിൽ പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഇതിന്റെ സംഘാടകരെ, സംഘാടക സമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന
ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഈ സമാപന സമ്മേളനത്തിൽ സമ്മാനദാനം നിർവഹിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് പ്രവാസി വ്യവസായി ആർ ജി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനുമായിരിക്കുന്ന ശ്രീ.